ബേബീസിന്റെ കളക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസ് ആയിരിക്കും. അതിലുള്ള കുറച്ച് കളക്ഷൻസുകളാണ് ഞങ്ങളിവിടെ കാണിക്കുന്നത്. ഈ ലോക്കറ്റ് നോക്കിയേ, ഈ ലോക്കറ്റില് അമ്മയും കുഞ്ഞിൻ്റെതുണ്ട്, ബട്ടർഫ്ലൈസ് ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്, ബേർഡ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ അവർക്ക് ഇഷ്ടാവണ കുറേ ലോക്കറ്റ്സുകളാണ് ഞങ്ങളിവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അവർക്കായിട്ട് കുറച്ച് ക്യൂട്ട് കമ്മലുകളാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അതായത് ബട്ടർഫ്ലൈസ്, ഫ്ലവേഴ്സ്, ഹാർട്ട്, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ അവർക്ക് കണ്ടാൽ തന്നെ അട്രാക്ട് തോന്നുന്ന രീതിയിലുള്ള ക്യൂട്ടായിട്ടുള്ള കളക്ഷൻസുകളാണ്. അപ്പൊ അവരുടെ കാതുകളിൽ ഇട്ടാൽ തന്നെ നല്ല ഭംഗിയായിരിക്കും, അത്ര ലവ്ലിയാണ് അത് കാണാനായിട്ട്. ഈ മൂന്നാമത്തെ സെറ്റ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അട്രാക്ട് തോന്നുന്ന രീതിയിലുള്ള കുറച്ച് ക്യൂട്ട് ബാംഗിൾസുകളാണ്. അതിന്റെ കളേഴ്സും ഡിസൈൻസും ആണ് അവരെ കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. അതിൽ യെല്ലോ, ഗ്രീൻ, റെഡ് അങ്ങനെ എല്ലാ കളർ കോമ്പിനേഷനുകളും ഇതിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ വരുന്ന ഡിസൈൻസ് ആണെങ്കിലോ ബട്ടർഫ്ലൈ ഉണ്ട്, ടോയ്സിന്റെ ഒരു ഭംഗി നല്ല ഭംഗിയുള്ളതുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞു സ്റ്റോൺ വർക്ക് വരുന്നതുണ്ട്, ദാ സ്റ്റാർസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റിയില് അവരുടെ കൈകളിലൊക്കെ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും, ക്യൂട്ട് ലുക്കിംഗ് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സിന്റെ കൂടെ ഇത് നല്ല മാച്ചിങ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ല കളർഫുൾ ആയതുകൊണ്ട് ഏത് കളേഴ്സിന്റെ കൂടെയും അവർക്കിത് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ബാംഗിൾസിന്റെ കൂടെയും സ്റ്റഡുകളുടെ കൂടെയും ലോക്കറ്റ്സിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ കുഞ്ഞുങ്ങൾക്കുള്ള ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകളാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് നോക്കിക്കേ, എന്ത് ഭംഗിയാണല്ലേ. ഇതിപ്പോ ബട്ടർഫ്ലൈസിന്റെയും ഫ്ലവേഴ്സിന്റെയും ഹാർട്ടിന്റെയും ഒക്കെ ഷേപ്പിലുള്ള മാലകളാണ്. ഇത് ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്, അവർക്ക് റഫ്യൂസിനൊക്കെ ബെസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഇത് 1 ഗ്രാമിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സാധാരണക്കാർക്കും അവരവരുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ ഈ കളക്ഷൻസിനെ കുറിച്ച് കൂടുതൽ അറിയാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. ഞങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്.
Arabian Fashion Jewellery wholesalers and manufacturers. Attingal, Pothencode, Alamcode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.